സംവിധായകൻ മേജർ രവിയും കോൺഗ്രസ് അംഗത്വത്തിൽ നിന്ന് രാജിവെച്ച സി രഘുനാഥും ബി ജെ പിയിൽ അംഗത്വമെടുത്തു. കണ്ണൂർ ഡി സി സി സെക്രട്ടറിയായിരുന്ന സി രഘുനാഥ് ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു.
ഡൽഹിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിലെത്തിയാണ് മേജർ രവിയും സി രവീന്ദ്രനാഥും ബി ജെ പി അംഗത്വമെടുത്തത്. താൻ എക്കാലവും ബി ജെ പി ആശയങ്ങൾക്കൊപ്പമാണെന്നും തികഞ്ഞ മോദി ആരാധകനാണെന്നും മേജർ രവി പറഞ്ഞു. പാർട്ടി പിന്തുണയോടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും മേജർ രവി കൂട്ടിച്ചേർത്തു.
ഞാനെന്നും മോദിജിയുടെ ആരാധകനാണെന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എന്നെ പലതും വിളിക്കുമായിരിക്കും. ബി ജെ പിയുടെ മെമ്പർഷിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ദേശീയ അധ്യക്ഷനിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നു. അതിൽ കൂടെ എനിക്ക് പല കാര്യങ്ങളും എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് എനിക്കിനി വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് എനിക്ക് പലതും ചെയ്യാൻ സാധിക്കും.
കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ ദേശീയതയ്ക്ക് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നതായും കോൺഗ്രസിന് രാജ്യത്തെ പറ്റിയുള്ള സങ്കല്പം തന്നെ ഇല്ലാതായെന്നും അതിനാലാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നതെന്ന് രഘുനാഥ് വിശദീകരിച്ചു.
കോൺഗ്രസിൻ്റെ താഴെത്തട്ടിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് ഉയർന്നു വന്ന ഒരാളാണ്. പക്ഷേ കോൺഗ്രസ്സിന് ഭാവി ഭാരതത്തെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ദേശീയതയിലേക്കുള്ള നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ഒരു നേതൃത്വത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആലോചിച്ചത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് എന്നിവരും നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കേരളത്തിൽ ഇരു മുന്നണികളിൽ നിന്നും കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ ബി ജെ പിയിലെത്തുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇടതുമുന്നണിയും വലതുമുന്നണിയും സമാനമായ നിലപാടുകളാണ് എല്ലാ കാര്യങ്ങളിലും സ്വീകരിക്കുന്നത്. കേരളത്തിൽ ഇനി വികസനവും പുരോഗതിയും ഉണ്ടാവണമെങ്കിൽ നരേന്ദ്രമോദിജിയോടൊപ്പം കേരളം അണിനിരക്കണമെന്നുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നത്.
കേരളത്തിൽ വികസനവും പുരോഗതിയും ഉണ്ടാകണമെന്ന സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.